എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളം പാലക്കുഴ കോഴിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ലക്ഷ്മിക്കുട്ടി എന്ന് പറഞ്ഞ ഒരു അമ്മേനെ കാണാനില്ല. 11 വർഷക്കാലമായിട്ട് കാണാനില്ല എന്നൊരു റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. സെബാസ്റ്റ്യൻ്റെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ലക്ഷ്മിക്കുട്ടി ഉൾപ്പെടെ ആറോളം സ്ത്രീകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആറാമത്തെ ലക്ഷ്മിക്കുട്ടി എന്ന് പറഞ്ഞ ആളുടെ മോളെ ഈ പാലക്കുഴ കോഴിപ്പള്ളിയിൽ ഈ തൊട്ട് മുകളിൽ കാണുന്ന വീട്ടിൽ, ഈ വീട്ടിലാണ് കെട്ടിച്ചിരിക്കുന്നത്. ക്രിയാത്മകമായൊരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നാളിതുവരെയായിട്ട് കാണാതെ പോയി എന്ന് ഇവർ പോലീസ് സ്റ്റേഷനിൽ ഒക്കെ പരാതിപ്പെട്ടിട്ടുണ്ട്. ലക്ഷ്മിക്കുട്ടി അമ്മയുടെ മിസ്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കരിമണ്ണൂർ സ്റ്റേഷൻ പരിധിയിൽ ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ നാളിതുവരെയായിട്ട് നല്ലൊരു അന്വേഷണമോ കാര്യങ്ങളോ നടന്നിട്ടില്ല. ഇതിനോടകം തന്നെ വളരെ ഈ ഒരു 15 വർഷക്കാലത്തിനിടയ്ക്ക് തന്നെ വളരെയധികം സ്ത്രീകൾ, 25-ന് മുകളിലെ സ്ത്രീകൾ അതുപോലെ തന്നെ പുരുഷന്മാരും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നൊരു സൂചനകളാണ് ഞങ്ങൾ നേരത്തെയും നിങ്ങളുടെ മുമ്പിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തായിരുന്നു. പക്ഷേ ഒരു ക്രിയാത്മകമായ അന്വേഷണങ്ങൾ നാളിതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. ലക്ഷ്മിക്കുട്ടിക്ക് 3 മക്കളാണ്, 2 പെണ്ണും ഒരാണും. ഉടുമ്പന്നൂരാണ് ലക്ഷ്മിക്കുട്ടി താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം മോളെ കാണാനായിട്ട് ആ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്നും ഈ കൂത്താട്ടുകുളത്തുള്ള ഈ കോഴിപ്പള്ളിയിൽ ഈ കാണുന്ന വീട്ടിലേക്ക് ബസ് കയറി വൈകിട്ട് 5 മണിയോടുകൂടി അവിടുന്ന് പോകുന്നു എന്നൊരു സൂചനയാണ് കിട്ടുന്നത്. തൊടുപുഴ വരെയാണ് ടവർ ലൊക്കേഷൻ കാണിച്ചു എന്നാണ് റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. വളരെ സങ്കടകരമായ വാർത്തകളുമായിട്ടാണ് Detective News Kerala നാളിതുവരെയായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സെബാസ്റ്റ്യൻ്റെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസത്തെ ഒരു കണക്കോടെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏലിയാമ്മ, ഇപ്പോൾ ലക്ഷ്മിക്കുട്ടി എന്ന് പറഞ്ഞ ഒരു അമ്മേനെ കൂടി നഷ്ടപ്പെട്ട് പോയിരിക്കുകയാണ് ഈ കേരള സമൂഹത്തിന്. അപ്പോൾ ഇതിൻ്റെ വാർത്തകളുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ലക്ഷ്മിക്കുട്ടി അമ്മേനെക്കുറിച്ച് ഞങ്ങൾ തിരക്കി കഴിഞ്ഞപ്പോൾ ലക്ഷ്മിക്കുട്ടി അമ്മ ഒരു വസ്തു ബ്രോക്കർ, അതുകൂടാതെ ബ്ലേഡിന് ക്യാഷ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വസ്തു ബ്രോക്കർ എന്ന് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിൽ അപ്പോൾ അത് സെബാസ്റ്റ്യനുമായിട്ട് കണക്ട് ചെയ്ത് സെബാസ്റ്റ്യൻ്റെ കരവലയങ്ങളിൽ ലക്ഷ്മിക്കുട്ടി പെട്ടുപോയോ എന്നൊരു നിഗൂഢമായ കാര്യങ്ങളിലേക്കാണ് ഈ ചാനൽ എത്തിച്ചേർന്നിരിക്കുന്നത്. എൻ്റെ ഒപ്പം സിജിയുണ്ട്. ഞങ്ങൾ ഇപ്പം പല സ്റ്റേഷൻ പരിധിയിലും നാളിതുവരെയായിട്ട് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിക്കുട്ടി അമ്മേനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലക്ഷ്മിക്കുട്ടി താമസിച്ചുകൊണ്ടിരുന്ന ഉടുമ്പന്നൂരാണ്. ഇവർക്ക് 3 മക്കളാണ്. ഒരു മോളെ തൊട്ട് മോളിൽ കാണുന്ന ഈ കാണുന്ന വീട്ടിലാണ് കെട്ടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ക്രിയാത്മകമായ ഒരു അന്വേഷണവുമായിട്ടാണ് ഹാർട്ട് ഫാമർ ചാനൽ ഇപ്പോൾ 1.5 മാസക്കാലം അഹോരാത്രം കാണാതെ പോയ ആൾക്കാരെ കുറിച്ച് ഞാനും സിജിയും തിരക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം സ്റ്റേഷൻ പരിധിയിൽ, അത് ഏകദേശം ഒരു ഈ സെബാസ്റ്റ്യൻ്റെ വീടുമായിട്ട് ഒരു 50 കിലോമീറ്റർ ചുറ്റളവിൽ നേരത്തെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഒരു 25ഓളം സ്ത്രീകൾ അധികം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ കൂടെ പുരുഷന്മാരുമുണ്ട്. 1 by 1 ആയിട്ട് അവരിലേക്കെല്ലാം ഞങ്ങൾ എത്തിച്ചേരാനുള്ള യാത്രയിലാണ്. നഷ്ടപ്പെട്ടു പോയ എല്ലാ ആൾക്കാരെയും അവരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരെയും നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ വ്യക്തി മാത്രമല്ല, സെബാസ്റ്റ്യൻ്റെ പുറകിൽ വളരെയധികം നിഗൂഢ ശക്തികൾ, മീൻസ് അവൻ്റെ ഫ്രണ്ട്സായിട്ടും പരിചയക്കാരായിട്ടും സെബാസ്റ്റ്യനെ സപ്പോർട്ട് ചെയ്യുന്ന, സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരാളൊരു ബിനാമി മാത്രമാണ്, സെബാസ്റ്റ്യൻ മാത്രമല്ല.
ഞാനും സിജിയും നേരത്തെ മുതൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സെബാസ്റ്റ്യൻ മാത്രമല്ല എൻ്റെ പുറകിൽ, നൂറുകണക്കിന് ആൾക്കാർ സെബാസ്റ്റ്യൻ്റെ പുറകിൽ, സെബാസ്റ്റ്യനെ സപ്പോർട്ട് ചെയ്യുന്ന ജഡ്ജിമാർ, അതുപോലെ തന്നെ അഡ്വക്കേറ്റുമാർ, വില്ലേജ് ഓഫീസർമാർ, ഡോക്ടർമാർ, അങ്ങനെ വളരെയധികം ആൾക്കാർ സെബാസ്റ്റ്യനെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്. ഇത് ചെറിയൊരു ഗ്യാങ് അല്ല, ഇത് വലിയൊരു ഗ്യാങ് തന്നെയാണ്. ശക്തമായ അന്വേഷണങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡയറക്റ്റ് ഓൺലൈൻ ഇൻവെസ്റ്റിഗേഷനാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൂടി പറയുന്നു, മറിച്ച് അവയവ കടത്ത് തന്നെയാണ്. അതാണ് ഡോക്ടർമാരുണ്ടെന്ന് പറഞ്ഞത്. സത്യസന്ധമായ ഒരു അന്വേഷണം, ക്രിയാത്മകമായ ഒരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്ന്, ഇതൊരു സാധാ ഒരു ലോക്കൽ പോലീസ് അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ കേസ് ഒരിക്കലും തെളിയത്തില്ല. CBI അന്വേഷണം നടത്തിയാൽ മാത്രമാണ് ഈ കേസ് തെളിയിക്കാനായിട്ട് പറ്റത്തുള്ളൂ. വേണ്ടപ്പെട്ട അധികാരികൾ ഞങ്ങളുടെ വാർത്ത സ്വീകാര്യമായിട്ടെടുത്ത് ഇത് വേണ്ട രീതിയിലുള്ളൊരു വലിയൊരു ഇൻവെസ്റ്റിഗേഷൻ, അതായത് CBI അന്വേഷണം നടത്തിയാൽ മാത്രമാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ പൊതുജന സമക്ഷത്ത് കൊണ്ടുവന്ന് അവരെ വിചാരണ ചെയ്ത് വേണ്ട ശിക്ഷ മേടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.